ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ അതിനായിട്ട് ആദ്യം ഇതേപോലെ വലിയ സൈസിലുള്ളൊരു സ്പൈറൽ വരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ആ സ്പൈറലിന് ചുറ്റിലും ഇതേപോലെ ഹംസ് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുമ്പോൾ അല്ലേ, അത് ആ സ്പൈറൽ തന്നെ ബേസ് കൊടുക്കുന്ന ആ ഒരു സ്പൈറൽ നമ്മൾ കുറച്ച് വലിയ സൈസിൽ വരച്ചെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. കാരണം ആ ഒരു ബേസിൽ കൊടുക്കുന്ന ഒരു ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറാണ് ഈ ഒരു ഡിസൈൻ്റെ ഭംഗി കൂട്ടുന്നത്. എന്നിട്ട് പിന്നെ അതിന് ചുറ്റിലും ഈ ഒരു റാൻഡ് ഷേപ്പിലുള്ള ഒരു പെറ്റലാണ്, വലിയ പെറ്റലാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെറ്റൽസ് ഇങ്ങനെ മാറ്റി വരക്കാം കേട്ടോ. ഞാനിവിടെ ഈ ഒരു ഷേപ്പിലുള്ള പെറ്റൽസാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഫ്ലവർ വരച്ചിട്ട് കുറച്ച് സ്പേസ് ഇട്ടിട്ട് വേണം മറ്റേ ഫ്ലവർ വരക്കാൻ വേണ്ടിയിട്ട്. ഒരു ഫ്ലവർ അങ്ങനെ നിൽക്കുന്ന രീതിക്ക് വേണം കേട്ടോ വരച്ചു കൊടുക്കാൻ. അപ്പം നമ്മുടെ കയ്യിൻ്റെ ആ ഒരു തടി, ആ ഒരു സൈസൊക്കെ അനുസരിച്ചിട്ടിരിക്കും നമുക്ക് കിട്ടുന്ന ഓരോ ഫ്ലവേഴ്സിൻ്റെ എണ്ണം. അപ്പം ഇങ്ങനെ ഫ്ലവേഴ്സ് ഇങ്ങനെ വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തോന്നുമല്ലോ ഇത്ര സ്പേസ് വിട്ടാൽ ആ ഒരു ഫ്ലവർ വരക്കാനുള്ള ഒരു സ്ഥലം അവിടെ ഉണ്ടാവുന്ന. അങ്ങനെ ആ ഒരു കണക്കനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ഇനി അതല്ല, ചിലപ്പോൾ നമുക്ക് വലിയ പെറ്റൽ വരക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വരക്കുന്ന ആ ഡിസൈനിൻ്റെ അവിടെ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ഇതേപോലെ പെറ്റൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഫ്ലവറൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഡോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഡോട്ട്സ് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് പരത്തിയിട്ട് ഇട്ട് കൊടുക്കുക. ശരിക്കൊരു ഡോട്ടല്ലാതെ ആ ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ ഡോട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ആ ഒരു ഫ്ലവറിൻ്റെ ഒക്കെ താഴെ ഭാഗത്തായിട്ട് നമ്മൾ ഹംസ് വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലവറാണ് കേട്ടോ വരക്കണത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലവർ വരക്കുമ്പോൾ അവിടെ ലൈറ്റായിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഒരു ഫ്ലവറിന് ഇപ്പുറത്തൊരു ഫ്ലവർ നിൽക്കുന്ന രീതിക്ക് വരച്ചു കൊടുക്കുക. ഇനി ആ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ ഫുള്ളായിട്ട് കിട്ടണം എന്നൊന്നുമില്ല, പക്ഷെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സ്പേസ് വരരുത് എന്ന് മാത്രം. നമ്മുടെ ആ സ്കിന്ന് കാണുന്ന ആ ഭാഗമൊക്കെ കവർ ചെയ്തിട്ട് വേണം ഇതേപോലെ ഈ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് വരച്ചെടുക്കാൻ. അപ്പോൾ ചിലതിൻ്റെ ഇടയിൽ ഇങ്ങനെ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഭാഗം കണ്ടില്ലേ, ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുമ്പോൾ കാണാനുണ്ട്. അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു ലെയറും കൂടിയും കൊടുത്തിട്ട് ആ ഒരു സ്പേസ് ഇങ്ങനെ ഫില്ല് ചെയ്യാം കേട്ടോ. അതായത് ഹംസ് വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലവർ ഇല്ലേ, അതിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പ് ഹംസ് വരച്ചിട്ട് ഒരു ലെയറും കൂടി ഹംസ് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഫ്ലവർ ഇല്ല, അതിൻ്റെ ഇടയിൽ വരുന്ന ഇങ്ങനത്തെ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ ലീഫ് വരച്ചു കൊടുക്കുക കേട്ടോ. പക്ഷേ ഈ ലീഫ് വരച്ചു കൊടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ സെൻറ്റർ ഭാഗത്ത് വരുന്ന ആ ഹംസില്ലേ, അതിൻ്റെ ഗ്യാപ്പിലൊന്നും വരച്ചു കൊടുക്കണ്ട കേട്ടോ. ഈ ഒരു സ്പേസിൽ മാത്രം വരച്ചെടുക്കുക. അപ്പോൾ അവിടെ സ്പേസ് ഇട്ട് എന്തിനാന്നല്ലേ, ഇതേപോലെയുള്ള ഒരു സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് താഴേക്കൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ ഫുൾ ആ ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാതെ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ വിട്ടിട്ട് ആ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക. ആ ഫ്ലവറിന്റെ അറ്റത്ത് ലീഫും ഫ്ലവറിന് ചുറ്റിലും ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇനി ഫിംഗറിലുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസിലൊക്കെ ഈ ഫിംഗറിലുള്ള ഡിസൈൻ വരക്കുമ്പോഴേ ഇങ്ങനെ എല്ലാ ഫിംഗേഴ്സിലും വരച്ചിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്യല്. അതെന്തിനാന്ന് വെച്ചാൽ അതെനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് എഡിറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ വരക്കുമ്പോൾ ഓരോ ഫിംഗറത്തെ ഡിസൈൻ ഫുള്ളായിട്ട് വരക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഫിംഗറത്തെ ഡിസൈൻ വരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചിട്ടുണ്ട്. ഇനി ആ ഫ്ലവറിന് മേലായിട്ട് നമ്മൾ രണ്ട് സ്പൈറലാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. സ്പൈറൽ വരച്ച് കൊടുക്കുക എല്ലാ ഫ്ലവറിന്റെ മേലെ. അപ്പോൾ ഞാൻ മേലെയും താഴെയും, അതായത് ഈ ഹംസ് വരച്ചിട്ടുള്ള ഫ്ലവറില്ല, അതിന്റെ മേലെയും താഴെയും ഒരേ ഡിസൈൻ കൊടുക്കണ്ട വെച്ചിട്ട് മേലെ മാത്രം കൊടുക്കാന്നുള്ള രീതിക്കാണ് വരച്ചത്. എന്നിട്ട് പിന്നെ അതിന്റെ ആ ഒരു ഗ്യാപ്പിൽ ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഫിംഗറിലുള്ള ഡിസൈൻ ഇത്ര കൊടുക്കണുള്ളൂ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഡിസൈൻ കണ്ടപ്പോൾ എനിക്ക് വലിയ ഗുമ്മ തോന്നിയില്ല. അപ്പോൾ ഞാൻ വീണ്ടും ആ മറ്റേ ഫിംഗറിന്റെ ആ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറിന്റെ താഴെ ഭാഗത്തായിട്ട് ഇതേപോലെ ലീഫ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കുക കേട്ടോ. ഇതാണ് ആ ഒരു ഡിസൈന്റെ ഫൈനൽ ഔട്ട് വരുന്നത്.